കുഞ്ഞോയ്ക്കാണ്. ഓ, പാമ്പേഴ്സ്. കുഞ്ഞോയ്ക്ക് പാമ്പേഴ്സ് വേണ്ട, അത് കൊണ്ട് നനയ്ക്കുന്നു.
ഇതുപോലെ.
ആ.
എന്താ മേടിക്കുന്നല്ലേ?
നിനക്കൊന്നും ഇല്ല, വേറൊരു സാധനം.
എനിക്കറിയായിരുന്നു.
എന്നാ ഇത് നീ പറഞ്ഞ സാധനം ഇതാ. ചെറുതാ കേട്ടോ. ചെറിയ പാക്കറ്റ്. കുഞ്ഞോ കുഞ്ഞോ,
ഞാൻ ഇവിടെ കടമറ്റത്ത് ഹോമിയോ ഡോക്ടർ വന്ന് ചേച്ചി അവിടെ പോയി കണ്ടു, മരുന്ന് മേടിച്ചു.
ആ,
അലർജിയാന്ന് ഞാൻ പറഞ്ഞു.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. എന്റെ ഇളക്കം കേറി, ഇളക്കം കേറി. ഇതെന്തൊക്കെയാന്ന് മാമി കണ്ടില്ല. മാമി വിളിക്കുകയൊക്കെ ചെയ്യും. അപ്പം ആന്റി ഇന്ന് മാമിയെ കാണാൻ വന്നു. വന്നപ്പോ ഇത് ജാനിക്കുട്ടിക്ക് തരണമെന്നും പറഞ്ഞ് തന്നതാ. എന്തൊക്കെയാണെന്ന് മാമി നോക്കിയില്ല. കുഞ്ഞോനും കൂടെ കൊടു. എന്തൊക്കെയാന്ന് നോക്ക്. കളിയോടൊക്കെ
പിന്നെ ഓ ഉപ്പേരി, ശർക്കര ഉപ്പേരി, ബിസ്ക്കറ്റ്, ബിസ്ക്കറ്റ് എന്തുവാ? വടക്കപ്പ.
കുഴലപ്പമാടി.
കേക്ക്, ഇതെന്തുവാ? ഉപ്പേരി. ഇത് രണ്ട് ഡയറി മിൽക്ക്.
എല്ലാം ആന്റി തന്നെ. ആന്റിയുടെ പേരൊന്നും പറയണ്ട.
Thank you aunty പറ.
Thank you aunty.
ആ, ആ, എന്റെ കുഞ്ഞു വയ്ക്കാണ്.
കുഞ്ഞാന് കുഞ്ഞാന് കൊടുക്ക്.
ആ, ഇന്നാ.
ആ, എന്റെ കുഞ്ഞു വയ്ക്കാണ്. ആ, എന്റെ കുഞ്ഞു വയ്ക്കാം.
ആ.
ഇനി കുഞ്ഞാന് കൊടുത്തോ?
ഞാൻ കൊടുത്തു.
അത് കൊടുത്തു. ഇതെന്തുവാ? എന്തുവാ? സോനാപ്പപ്പടിയാണ്.
മോമോസ്.
മോമോസോ?
ആ, മോമോസ് ഫ്രൈഡ് അല്ല, മറ്റേ നമ്മൾ കഴിച്ചിട്ടില്ലേ?
ആ.
ആ, ഞാൻ ചുമ്മാ വാങ്ങിച്ചത്.
മാമ.
എന്താ താമസിച്ച്?
സാധനം മേടിക്കാൻ കയറി, പച്ചക്കറിയും ഒന്നുമില്ലായിരുന്നു.
മാമ തന്നെ.
കുഞ്ഞാ കുഞ്ഞാ, അച്ചാച്ചി വിളിക്കുന്നു.
ആ, വേണ്ട. സഹായിക്കാൻ എനിക്ക് വൈറ്റൊക്കെ
എന്തോ?
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്ന് കയറിയതേ ഉള്ളൂ, ഇന്ന് ഇച്ചിരി താമസിച്ചു കേട്ടോ. ഞാനിങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് അങ്ങ് മഴയായി. ഇച്ചിരി സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു, പച്ചക്കറി, പിന്നെ ഇച്ചിരി ചിക്കൻ വാങ്ങിച്ചു. പച്ചക്കറികളൊന്നും ഇല്ലായിരുന്നു, എല്ലാം വാങ്ങിച്ചു. മുത്ത് ഇന്ന് വൈകിട്ട് ഇപ്പം എട്ട് മണിക്കുള്ള ട്രെയിനിൽ കയറി, നാളെ രാവിലെ വരും. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് ഓർത്തുകൊണ്ട് കയറണം കയറണമായിരുന്നല്ലോ. അപ്പോൾ ഈ മഴ പെയ്ത കാരണം ഇതെല്ലാം നനയുമല്ലോ എന്നൊക്കെ ഓർത്ത് ഞാൻ ആ മഴ തോരുന്നിടം വരെ അവിടെ നിന്ന് താമസിച്ച് പച്ചക്കറികൾ മുരിങ്ങയ്ക്ക വാങ്ങിച്ചു, വെള്ളരിക്ക, ഏത്തക്ക, പടവലങ്ങ, ബീൻസ്, വഴുതനങ്ങ എല്ലാം മേടിച്ചു. ഒരു സാമ്പാർ വെക്കണം, ചേമ്പൊക്കെ ഇട്ട് ഒരു നല്ല അവിയൽ വെച്ച് കഴിക്കണം, മുത്തിന് ഇഷ്ടമാട്ടോ. അതുകൊണ്ട് അതെല്ലാം വാങ്ങിച്ചു. പിന്നെ ചിക്കൻ വാങ്ങിച്ചു. അപ്പോൾ ഒക്കെ വാങ്ങിച്ചിട്ട് ജാനിക്കുട്ടിയുടെ അവിടെയും കയറേണ്ട അത്യാവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവിടെയും കയറിയിട്ടാണ് വന്നത്. അപ്പം ജാനിക്കുട്ടിയുടെ അവിടെ കയറേണ്ട ആവശ്യം എന്താണെന്നിട്ടുള്ള എൻ്റെ പ്രിയങ്ങൾക്ക് വീഡിയോയുടെ ആദ്യം കണ്ടപ്പോൾ മനസ്സിലായല്ലോ. എന്നെ കാണാൻ എന്നോട് ഒരുപാട് സ്നേഹമുള്ള ഒരാൾ കാണാൻ വന്നു. അപ്പോൾ എവിടെയാണ് പേരോ സ്ഥലമോ ഒന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എനിക്കും കുറേ സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. പാവം ബസ് ഇറങ്ങി സാധനങ്ങളെല്ലാം ചുമ്മിക്കൊണ്ട് വരുന്നത് കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി കേട്ടോ. അപ്പം ഇതെല്ലാം എന്തൊക്കെയാണെന്നൊന്നും ഞാൻ നോക്കിയില്ല, നമുക്ക് നോക്കാം. പിന്നെ ഇത് മാത്രം ഞാൻ നോക്കി. ഇതെനിക്കൊരു ചുരിദാർ മെറ്റീരിയലാട്ടോ. സൂചകരെടുക്ക പോകുന്നുണ്ടെന്ന് പറഞ്ഞ് തയ്പ്പിക്കുക എന്ന് പറഞ്ഞിട്ട് എനിക്ക് കൊണ്ടു തന്നതാണേ. കണ്ടോ? അപ്പോൾ വേറെ എന്തൊക്കെയാ കൊണ്ടുവന്നേന്ന് നമുക്ക് നോക്കാം. കണ്ടോ? പിന്നെ സോപ്പ്, പിന്നെ കൊണ്ടുവന്ന സാധനങ്ങള് ബേക്കറി ഐറ്റംസ് ആട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട നട്ട്സ് ഉണ്ട്, പിന്നെ ഡേറ്റ്സ്, പിന്നെ മൊണാക്കോയുടെ ബിസ്ക്കറ്റ്, നാരങ്ങ മിഠായി, എള്ളുണ്ട, പൊട്ടറ്റോ ബിസ്ക്കറ്റ്, അത് രണ്ട് പാക്കറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ രണ്ട് ഡയറി മിൽക്ക്, എലൈറ്റിൻ്റെ കേക്ക്, ബിസ്ക്കറ്റ്, പിന്നെ ശർക്കര പുരട്ടി, കളിയുടയ്ക്ക, കപ്പലണ്ടി മുട്ടായി, കുഴലപ്പം, വീണ്ടും എള്ളുണ്ട. മറ്റേത് കറുപ്പായിരുന്നു കേട്ടോ, ഇത് മറ്റേ സാധാരണ എള്ളുണ്ട. പിന്നെ ചോക്കോസ്, ഉപ്പേരി, ഇത്രയും സാധനങ്ങള് പാവം തുമ്മിക്കൊണ്ടുവന്നു. ബസ്സിനാ വരുന്നത്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പം എനിക്ക് ശരിക്കും സങ്കടം തോന്നി. ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ലാത്ത ആളാ, പക്ഷെ എന്നോടുള്ള ഒരു സ്നേഹവും കരുതലും കൊണ്ട് എന്നെ കാണാൻ എത്രയും റിസ്ക് എടുത്ത് വന്നു, ഇതെല്ലാം കൊണ്ടുവന്നു. ഞാൻ എനിക്ക് കെട്ടിപ്പിടിച്ച് ചക്കര ഉമ്മ തന്നു. എനിക്കതൊക്കെ ഭയങ്കര, എനിക്കറിയില്ല ഞാൻ എങ്ങനെയാ അതിൻ്റെ ഒരു നന്ദിയും സ്നേഹവും എക്സ്പ്രസ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഒരുപാട് സന്തോഷം തോന്നി. എൻ്റെ ജീവിതാവസാനം വരെ എൻ്റെ പ്രാർത്ഥനയിലുണ്ടാവും. ഈ സമ്മാനങ്ങൾ കൊണ്ടുവന്നത് കൊണ്ട് മാത്രമല്ല കേട്ടോ, സമ്മാനങ്ങൾ തന്നത് കൊണ്ട് ഞാൻ അങ്ങനെ വെറും വാക്ക് പറയുന്നതല്ല. അത്രയും സ്നേഹത്തോടെ എനിക്ക് ആ ഒരു ചേർത്ത് പിടിക്കലിലും ഒരു ഉമ്മയിലും ദൈവത്തിന് നന്ദി പറയുകയാണ്. അത്രയും സ്നേഹത്തോടെ എന്നെ കരുതിയതിന്, അത്രയും എന്നെ ആത്മാർത്ഥമായിട്ട് എന്നെ ചേർത്ത് പിടിച്ചതിന് എങ്ങനെയാണ് എനിക്കറിയില്ല. അപ്പോൾ ഒരു നന്ദി പറച്ചിൽ കൊണ്ടൊന്നും തീരൂല, എന്നാലും ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ പിന്നെ ഈ സമ്മാനങ്ങളൊക്കെ കൊണ്ടുവരുന്നത്, ഞാൻ ഷെയർ ചെയ്യുന്നത് എനിക്ക് അത്രയേറെ സന്തോഷമുള്ള കാര്യമായതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇതിനകത്തൊന്നും ദൈവത്തെ ഓർത്ത് നെഗറ്റീവ് പറയരുത്. ഞാൻ എന്താണ് ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോസിലായിട്ട് കുറേ പേര് ഒരുപാട് നെഗറ്റീവൊക്കെ പറയുന്നുണ്ട്. ഞാൻ കുറേ പേരെയൊക്കെ ബ്ലോക്ക് ചെയ്തു. എനിക്ക് എൻ്റെ ആവശ്യമില്ല, ഇതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ട്. എനിക്ക് ഭയങ്കര അഹങ്കാരമാണ്, ജാടയാണ്, എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും അങ്ങ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അയ്യോ,
പിടിക്കാം.
മോനുകുട്ടൻ അമ്മമ്മയെ വിളിക്കാൻ പോയതായിരുന്നു കേട്ടോ. അമ്മ വരുന്നു.
എനിക്ക് ഇച്ചിരി ഇഷ്ടപ്പെട്ടെ.
മോനുകുട്ടനും അമ്മമ്മയും കൂടെ വന്നു. അമ്മമ്മയുടെ ഗുളികയെ
ഞാൻ ഒന്നും കഴിക്കാനാ പോയി അറിയാമോ?
എന്താ രാവിലെ ഉണ്ടാക്കിയത് കഴിക്കാൻ?
ആ കാപ്പ ഫുള്ളും കട്ടിയാക്കി എടുത്തു.
ഇത് ദോശമാവാട്ടോ.
പകുതി കഴിച്ചോളൂ.
ദോശ മോനുകുട്ടി മുത്തിന് രാവിലത്തേക്ക് ദോശയും സാമ്പാറും ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. സാമ്പാറിന് കൊതി പറഞ്ഞായിരുന്നല്ലോ.
ഞാൻ അച്ഛന് കൊടുത്തു.
എന്തോ മക്കളെ?
ഞാൻ ഉണ്ടാക്കി കള.
ആ
മൾട്ടിഗ്രെയിൻ ചോക്കോ.
ഒരാള് കൊണ്ടു തന്ന ഈ സാധനങ്ങളെല്ലാം
എന്താനാ അച്ഛന് കൊടുത്തു വിടാനോ?
കൊടുത്തു വിടണേ കൊടുത്തു വിടാം, കഴിക്കണേ കഴിക്കാം.
അതെന്തുവാ കാണുന്നത്? പച്ചക്കറി.
അത് പച്ചക്കറി പച്ചക്കറി ചിക്കനും മേടിച്ചു.
ഇന്നുണ്ടാക്കാനാ?
ഇന്ന് ചിക്കൻ എന്തിനാ, ഇന്ന് മീൻകറിയുണ്ട്.
എന്തി ഉണക്കമീനോ?
ഒത്തിരി നാളായി ഉണക്ക മീൻകറി കൂട്ടിയിട്ട്.
അമ്മ എൻ്റെ കയ്യിൽ കഴിക്കത്തു. ഓ, ഇത് റൈസാ.
കോട്ടന ഇപ്പൊ പറയുന്നില്ല.
ഓ, കാർട്ടൂൺ തന്നെ ഇറക്കിയ.
ആ ഷാള, പച്ച ഒരു ഷാള
അമ്മ, ആ റോളല്ലേ അമ്മ?
ആണ്ട് ഇതിനകത്താന്ന് തോന്നുന്നു.
അമ്മ, അമ്മേ, അമ്മ, എനിക്ക് ഏതൊക്കെ ഏതാ പറയട്ടെ? അല്ലേ എടുത്തോട്ടെ?
ഇപ്പൊ രാത്രി ഇനി അത് രണ്ട് മൂന്നെണ്ണം എടുത്തേച്ചങ്ങ് വെക്ക.
ആ ബക്കറ്റിനുണ്ടോ?
ആ അതിനകത്ത് വെക്ക്. അമ്മ അമ്മമ്മയ്ക്കൂടെ കൊടുക്കും. അത് ഫ്രിഡ്ജിനകത്ത് പോയി മുട്ടായി.
എടുത്തോ? ഡയറി മിൽക്ക് അല്ലേ?
പിന്നെ
ഇത്രയും വലിയ ആന്റിയാ മതി വരുന്നു.
ഇന്ന് ചോറ്, പിന്നെ ഉണക്കമീൻ കറി. കുറേ നാളായി ഉണക്കമീൻ കറി കൂട്ടിയിട്ട്. അപ്പോൾ ഉണക്കമീൻ കറിയും ചോറും ചമ്മന്തിപ്പൊടി, വേറൊന്നുമില്ല കേട്ടോ. നാളെ നമുക്ക്
അമ്മ, ഉണക്ക മീനില്ലേ, ആ മണം വരുത്തില്ല, നാറ്റം.
ഇല്ല, തേങ്ങ അരച്ച് കറി വെച്ചതാ കേട്ടോ.
അന്നത്തെ ഞാൻ അമ്മ ഒന്ന് മണപ്പിച്ച് നോക്കണം, സൂപ്പർ വേണോ? എന്തെങ്കിലും ഉണക്കം എടുത്തില്ല, ഉണക്ക മീൻ.
ഉണക്കമീൻ വറക്കുന്നതും ഒന്നും എനിക്ക് അങ്ങോട്ട് അത്ര ഞാൻ കഴിക്കത്തില്ല. പക്ഷേ തേങ്ങ ഇട്ട് തോരൻ വെക്കുന്നതും പിന്നെ ഇതുപോലെ തേങ്ങ അരച്ച് കറി വെക്കുന്നതും എനിക്കിഷ്ടമാണ് കേട്ടോ. ഞാൻ വെക്കുന്ന ഇഷ്ടമല്ല, അമ്മ വെക്കുന്ന ഇഷ്ടമാണ്. പിന്നെ അതുകൊണ്ട് ഇന്ന് അടുക്കളയിൽ ഇന്ന് പണികളൊന്നുമില്ല എന്ന് പറയാൻ പറ്റത്തില്ല. ഈ പച്ചക്കറികളെല്ലാം കഴുകി വൃത്തിയാക്കി വെക്കണം, ചിക്കൻ കഴുകി വൃത്തിയാക്കി വെക്കണം. പിന്നെ ഇത് സുചേച്ചി തന്ന ഡ്രസ്സ് ഞാൻ ഞായറാഴ്ച പള്ളിയിൽ കുർബാനയ്ക്ക് പോയപ്പോൾ ഇട്ടതാ കേട്ടോ. അപ്പോൾ അത് ഇന്നും കൂടി അങ്ങ് ഇട്ടതാണ്. അപ്പോൾ ഇന്ന് വന്നപ്പോൾ ചേച്ചി പറഞ്ഞു ഇതൊന്നും ഇങ്ങനെ അങ്ങനെ ഇട്ട് വെളിയിൽ ഇങ്ങനെ നമ്മൾ ജോലിക്ക് പോകുമ്പോൾ അങ്ങനെ ഇട്ട് നശിപ്പിച്ച് കളയണ്ട, വെച്ചേക്ക്, പള്ളിയിലൊക്കെ പോകുമ്പോഴും ഫംഗ്ഷനൊക്കെ ഇടാൻ നല്ലതാണെന്ന് പറയും.
ഇതാരാ മമ്മ ഇട്ടാ?
അപ്പോൾ ഇത് ഇന്ന് ഇട്ടു. ഇനി ഇതിപ്പം കഴുകി അങ്ങ് എടുത്ത് വെക്കാം കേട്ടോ. പള്ളി കൊണ്ടുപോകാനാണ് സൂപ്പർ അല്ലേ. പിന്നെ ഈ ഷാള് എന്താണ് മീഷോയിൽ നിന്ന് മേടിച്ചതാ കേട്ടോ. മൂന്ന് ഷാളും കൂടെ മേടിച്ചതാ, നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ കണ്ട്. ഇതിന്റെ ചുമപ്പ്, മഞ്ഞ, ചുമപ്പും ആ മഞ്ഞ ഈ കളർ. അപ്പൊ ഈ ഷാള് ഞാൻ ഏതിന്റെ കൂടെ ഇടണം, കോമ്പിനേഷൻ ഏതാണെന്നൊക്കെ കുറേ ദിവസം കൊണ്ട് ആലോചിച്ചുകൊണ്ടിരിക്കും. അപ്പോഴാണ് ഇത് കിട്ടിയത്. അപ്പം പിന്നെ ഈ മഞ്ഞ കളറിലെ പാൻറ് മേടിച്ചു.
എന്റെ തുണി അവിടെ കൊണ്ടിടട്ടെ എല്ലാവരുടെയും.
അങ്ങനെ
ഇത് ഉണങ്ങി
ഉണങ്ങിയില്ലല്ലോ,
ഉണങ്ങി എത്ര നേരം കൊണ്ട് ഉണങ്ങി കിടക്കും ഇവിടെ.
എന്നാ എടുത്ത് മടക്കി കൊണ്ടുപോയി.
മടക്കിയോ?
ആ മോനുവിന്റെ മടക്കി വെച്ചാട്ടെ.
എന്റെ മടക്കണ്ടേ ഇവിടെ?
പിന്നെ എന്നാ ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വരാം. ഇതെല്ലാം ഒന്ന് കഴുകി സെറ്റാക്കിയിട്ട് വരാം. പച്ചക്കറികൾ വാങ്ങിയതെല്ലാം എന്താ ഇതുപോലെ വെള്ളത്തിലോട്ട് വെച്ചിട്ടുണ്ട്. ചിക്കനൊക്കെ കഴുകി എടുത്ത് വെച്ചു.
ഇനിയിപ്പൊ ചോറുണ്ടാലോ എന്ന് ആലോചിക്കും, വിശക്കുന്നു. പുളിയും ജപമൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പൊ ചോറുണ്ടാന്ന് വിചാരിച്ചേ. അപ്പം അതിനിടയ്ക്ക് ഒരു കാര്യം പറയാൻ മറന്നുപോയി. കഴിഞ്ഞ ഒരു രണ്ട് ദിവസത്തെ വീഡിയോയിൽ എനിക്ക് നെഗറ്റീവ് വരാറുണ്ടെങ്കിലും ഇപ്പൊ അധികം വരാറില്ലായിരുന്നു കേട്ടോ. കാരണം വരുന്നവരോട് ഞാൻ എന്താ ഇങ്ങനെ അവർ പ്രതീക്ഷിക്കുന്ന രീതിയിൽ അങ്ങനെ യുദ്ധത്തിനൊന്നും നിൽക്കുന്നില്ല. ഞാൻ ബ്ലോക്ക് ചെയ്യും. എനിക്ക് സമയവും ഇല്ല. അങ്ങനെ ഒരു എന്താ പറയുക അലുകുലത്ത് ഒരു ചാനലാക്കാൻ എനിക്ക് താല്പര്യവുമില്ല. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ എൻ്റെ കൺമുമ്പിൽ പെടുന്ന കമന്റുകൾ എനിക്ക് താല്പര്യമില്ലാന്ന് തോന്നി ഞാൻ ബ്ലോക്ക് ചെയ്യും. അപ്പൊ അതിനി എൻ്റെ അഹങ്കാരമാണോ എന്ന് ചോദിച്ചാൽ ആയിരിക്കാം. എല്ലാവരും എന്നെ സ്നേഹിക്കണം അല്ലെ എന്നെ ഇഷ്ടപ്പെടണമെന്ന് വാശിയാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമല്ല. പക്ഷേ ഒരാളെ ഒറ്റ നോട്ടത്തില് അഹങ്കാരിയാണെന്നും ധിക്കാരിയാണെന്നും ജാടയാണെന്നും ഒക്കെ തോന്നുന്നത് അവരവരുടെ മനസ്സിന്റെ എന്താ പറയുക മനസ്സ് ഇടുങ്ങിയതായതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കണം അവരുടെ അവസ്ഥയിൽ അവരുടെ സാഹചര്യം ചിലപ്പോൾ അങ്ങനെ ആയിരുന്നിരിക്കാം എന്ന് കരുതാനുള്ള ഒരു വിശാല മനസ്സില്ലാത്തവരോട് നമുക്ക് സംസാരിച്ച് നമ്മുടെ ഭാഗം ന്യായീകരിച്ച് നമ്മുടെ ഭാഗം ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഒരാളുടെ മുമ്പിലും നമ്മൾ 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 ഇതാണ് എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. കാരണം അവരുടെ ചിന്താഗതികൾ അനുസരിച്ച് അവരൊരാളെ വിലയിരുത്തത്തുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് പേരുടെ കമന്റുകളൊക്കെ ഞാൻ കണ്ടു. ഒരാൾ അവിടെ വന്നവരാണ് എനിക്ക് ഭയങ്കര ജാടയാണെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അവിടെ വന്നവരും എന്നെ കാണാൻ വരുന്ന ഒരുപാട് പേരുണ്ട്. എന്നെക്കാളൊക്കെ ഒരുപാട് ഉയർന്ന തലത്തിൽ ജീവിക്കുന്നവരാണ്. അല്ലാതെ ഒരാൾ പോലും എന്നെ എൻ്റെ ലെവലിലോ അല്ലെ എന്നെക്കാളും താഴെയുള്ളവരല്ല. എല്ലാവരും ഈ വന്ന് കണ്ട് സംസാരിച്ചവരെല്ലാം തന്നെ ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന വ്യക്തികൾ തന്നെയാണ്. അപ്പൊ അവരുടെയൊക്കെ മനസ്സിൽ എനിക്കൊരു സ്ഥാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ജാട എടുത്തിട്ടോ ഞാൻ വലിയ ആളാണെന്ന് ഭാവിച്ചിട്ടോ ഒന്നുമല്ല. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ജാട എടുക്കാൻ ജാട എടുക്കാനും അങ്ങനെ ഒരു വലിയ അഹംഭാവം കാണിക്കാനും തക്ക പോലെ യാതൊന്നുമില്ല. ആരോഗ്യമുള്ള ഒരു ശരീരം പോലും ഇല്ല. അങ്ങനെയുള്ള ഞാൻ എന്ത് കണ്ടിട്ട് അഹങ്കരിക്കാനാണ്? പിന്നെ ചില കാര്യങ്ങൾ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങൾ കേട്ടാൽ ഞാൻ പ്രതികരിക്കും, അതിന് മറുപടി കൊടുക്കും. അതിനി എവിടെയാണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെയായിരിക്കും എന്ന് കരുതി അതിന് തുടർച്ചയായിട്ട് ഇങ്ങനെ എന്താ പറയുന്നത് ഇങ്ങനെ കമന്റുകൾക്ക് മറുപടി കൊടുക്കുക അല്ലെങ്കിൽ അതിനെ ചൊല്ലിയൊരു സംസാരം ഉണ്ടാക്കുക, ഇതൊന്നും എനിക്ക് സമയമില്ല. ഞാൻ അതിനൊന്നും നിൽക്കത്തുമില്ല. നേരത്തെ ഒരാൾ ഒരു കമന്റ് ഇട്ടപ്പോൾ ഞാൻ അതിനൊരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ അതിനകത്ത് കുറെ പേര് വന്ന് പറഞ്ഞു, നമ്മളൊരു സന്തോഷമാണ് Ammakkiliയുടെ ചാനൽ കാണുന്നത്, ഇങ്ങനെയുള്ളത് കാണുമ്പോൾ ഞങ്ങൾക്ക് വിഷമമാണെന്ന്. അതിനുശേഷം ഞാൻ അങ്ങനെയുള്ള റിയാക്ഷൻ വീഡിയോസ് പോലും ചെയ്യാറില്ല. അതെന്റെ കുഞ്ഞുങ്ങളെ പറഞ്ഞപ്പോഴാണ് ഞാൻ റിയാക്ട് ചെയ്തൊരു വീഡിയോ ഇട്ടത്. ഞാൻ അവരോട് അവരോടുള്ള സ്നേഹം കാണിക്കുന്നത് ഞാൻ വെറുതെ അഭിനയിക്കുകയാണെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു പരിപാടി നിർത്തിവെച്ചു. ഇനിയുള്ള കമന്റുകളിൽ നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ, ഈ ഒരു വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാണാതിരിക്കുക. എനിക്ക് വേറെ എന്നോ എനിക്ക് ദേഷ്യപ്പെട്ടോ അല്ലെ അങ്ങനെയൊന്നും അല്ല പറയുന്നത്, സ്നേഹത്തോടെ പറയുകയാണ്. എല്ലാവർക്കും എല്ലാവരെയും ഇഷ്ടപ്പെടണമെന്നില്ല. എൻ്റെ സംസാരവും എൻ്റെ രീതികളും എൻ്റെ ജീവിത രീതികളും ഒന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് എൻ്റെ വീഡിയോസ് കാണാതിരിക്കുക. നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്ന, നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരുപാട് വീഡിയോസും ചാനൽസും ഉണ്ട്, നിങ്ങളത് കാണുക കേട്ടോ. നിങ്ങൾ ഒരിക്കലും മനസ്സിന് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന കാഴ്ചകൾ നമ്മൾ ആരും കാണാ കാണാതിരിക്കുക, നമ്മൾ അതിൽ നിന്ന് ഒഴിവായിരിക്കുക. അപ്പൊ എന്നെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാറി നിൽക്കുക. അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾ ആരാണെന്ന് അറിയത്തില്ല, ഞാനങ്ങ് ബ്ലോക്ക് ചെയ്യാം. അപ്പൊ നിങ്ങൾ ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ എൻ്റെ ചാനൽ ഹൈഡ് ചെയ്ത് വെക്കുക. അപ്പൊ പിന്നെ എൻ്റെ വീഡിയോസ് ഒന്നും വരത്തില്ലല്ലോ. അതല്ലാതെ ഈ ഒരു എന്താ പറയുക, ആയുസിന്റെ ഏകദേശം മുക്കാൽ ഭാഗം ഇപ്പോഴത്തെ ഒരു ഒരു കാൽക്കുലേഷൻ അനുസരിച്ച് നാൽപ്പത് അമ്പത് വയസ്സൊക്കെയാണ് നമ്മുടെ ആയുസ് അവസാനിക്കുന്നത്. ആ ഒരു സമയമൊക്കെ ആയി. ഇനിയിപ്പം ഉപദേശിച്ച് നേരെയാക്കാനും അല്ലെങ്കിൽ കഴിഞ്ഞു സ്വഭാവം മാറ്റിയിട്ട് നല്ല സർട്ടിഫിക്കറ്റ് മേടിക്കാനും ഒന്നും എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ മുന്നോട്ട് പോകും. എനിക്കിതിലൊന്നും ഇതിനെയൊക്കെ സ്നേഹിക്കുന്നവരും അംഗീകരിക്കുന്നവരും ഉണ്ട്. എനിക്ക് അവരുടെ സന്തോഷവും സ്നേഹവും മതി. ഞാൻ അവരെയൊക്കെ ഒരുപാട് ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. ആ ഒരു സന്തോഷം മതി എനിക്ക്. ഞാൻ ആരെയും വേദനിപ്പിക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞുകൊണ്ട് ആരെയും വേദനിപ്പിക്കുന്നില്ല. എന്നെയും അങ്ങനെ ആരും വേദനിപ്പിക്കാതിരിക്കാൻ ഞാൻ ശ്രമിക്കും, അത്രേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഒരാൾക്ക് നിങ്ങളങ്ങ് കുത്തി നോവിച്ചോന്നും പറഞ്ഞുകൊണ്ട് നെഞ്ചും വിരിച്ചൊന്നും നിൽക്കാൻ ഞാൻ വലിയ മഹാ മഹത് വ്യക്തിയൊന്നും അല്ലല്ലോ. അല്ലെങ്കിൽ ഒരു കവളത്തടിക്കുന്നവർക്ക് മറുകരണം കൂടി കാണിച്ചു കൊടുക്കാൻ തക്ക വലിയ മനസ്സൊന്നും എനിക്കില്ല. എൻ്റെ എൻ്റെ മനസ്സ് വേദനിക്കാതിരിക്കാൻ ഞാൻ ശ്രമി ശ്രമിക്കണം. അതിനപ്പുറത്ത് വേറെ ആരെങ്കിലും വന്ന് എന്നെ സന്തോഷിപ്പിക്കുമെന്ന് കരുതി കാത്തിരുന്നിട്ടൊന്നും കാര്യമില്ല. കുത്തി നോവിക്കാൻ കാത്തിരിക്കുന്നവരുടെ മുമ്പിൽ അതിനു വേണ്ടിയിട്ട് നിന്നു കൊടുക്കാൻ തൽക്കാലം മനസ്സില്ലാത്തതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് കേട്ടോ. അപ്പൊ ദയവ് ചെയ്ത് ബോറടിക്കുന്നവരും ഇതൊക്കെ കാണുമ്പോൾ ബോറടിക്കുന്നവരും എനിക്ക് ജാടയാണെന്നോ അഹങ്കാരമാണെന്നോ ഒക്കെ തോന്നുന്നവരും ഒക്കെ ദയവ് ചെയ്ത് ഈ ചാനൽ ഹൈഡ് ചെയ്യുക കേട്ടോ, കാണാതിരിക്കുക. അത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് പറയാണ്, നിങ്ങൾ വെറുതെ മനസ്സ് ബുദ്ധിമുട്ടുണ്ടാക്കണ്ട, അതുകൊണ്ട് പറഞ്ഞത് കേട്ടോ. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നും ആവശ്യമില്ലാതെ പറഞ്ഞ് എന്താ പറയുന്നത് വിഷമങ്ങളുണ്ടാക്കണ്ട, എന്തിനാണ്? അപ്പം ഇത്രയും കാര്യങ്ങളൊന്ന് പറയണമെന്ന് തോന്നി. ഇതിനകത്ത് എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയങ്ങളെ ഓർത്തിട്ടൊന്നുമല്ല പറഞ്ഞത്. ഒരുപാട് എന്താ മനസ്സ് വളരാത്തവരുണ്ട്. അവര് ശരിക്കും ആരെയെങ്കിലും ഒന്നും വേദനിപ്പിച്ചില്ലെങ്കിൽ അവർക്ക് ആ ഒരു ദിവസത്തെ അവരുടെ ഉറക്കം പോലും ശരിയാവത്തില്ല. അങ്ങനെ ഉള്ള കുറച്ച് മനുഷ്യരുണ്ട്. അപ്പൊ അവരോടാണ് പറഞ്ഞത്, അവരാരും ദയവ് ചെയ്ത് എന്നെ വെറുതെ വിട്ടേക്കുക, എനിക്കതിനുള്ള സമയമില്ല, എനിക്ക് ജീവിക്കാൻ തന്നെ സമയമില്ല. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തണം, വീട്ടിലെ ജോലികള്, അല്ലാതെ ജോലി, അതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെയുണ്ട്. അതുകൊണ്ട് അതിന്റെ ആ ഈ പണികളുടെ എല്ലാ ഇടയ്ക്ക് നിങ്ങളോട് പോരടിക്കാനും കൂടെ എനിക്ക് വയ്യ.
സ്നേഹമാണോ? വളരെ കാര്യമാണ്, സ്നേഹമാണ്, ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതിനെ ആരും നെഗറ്റീവായിട്ട് എടുക്കാതിരിക്കുക, എല്ലാവരും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, വഴക്കിടാതിരിക്കുക. എനിക്ക് വഴക്കടിക്കാൻ വയ്യ. ഈ ആയുസിൻ്റെ ഒരു വലിയൊരു ഭാഗം എന്താണ് വഴക്കും ബഹളവും കണ്ണുനീരും വേദനകളും ഒക്കെ ആയിട്ട് കഴിഞ്ഞുകൂടിപ്പോയി. ഇനി അതിന് ആവശ്യമില്ല, ഇനി അതിന് ഞാൻ നിൽക്കത്തില്ല എന്ന് ഞാൻ തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ. ആരോ അപ്പോൾ എൻ്റെ ജീവിതത്തിലേക്ക് അതുമായിട്ട് വരുന്നവരെ ഞാൻ ഒഴിവാക്കും. അതിന് എൻ്റെ അഹങ്കാരമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ അഹങ്കാരിയാവുമ്പോൾ മാത്രമേ എനിക്ക് ശിക്ഷ കിട്ടൂ എന്നുള്ള പേടി എനിക്കുള്ളൂ. അല്ലാതെ മനുഷ്യരുടെ മുമ്പിലൊന്നും എനിക്ക് എല്ലാവരെയും ബോധ്യപ്പെടുത്തി അല്ലെ എല്ലാവരെയും സന്തോഷിപ്പിച്ച് ഒന്നും ജീവിക്കാനൊന്നും ഒരാൾക്കും പറ്റത്തില്ല. അപ്പോൾ പിന്നെ നമുക്ക് ചോറുണ്ടാലോ? ഇത്രയൊക്കെ പറഞ്ഞല്ലേ വിശക്കുന്നു. ഇന്നധികം കറികളൊന്നുമില്ല, പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയുള്ളത് കൊണ്ട് ഞാൻ ചോറുണ്ണാൻ പോവാട്ടോ. അപ്പം നമ്മൾ ഫ്രൈഡ് മോമോസ് മേടിച്ച് കഴിച്ചായിരുന്നേ. അപ്പം മുത്തനോട് പറഞ്ഞു ഫ്രൈഡ് അല്ലാത്തത് അവൻ ഒന്ന് കഴിച്ചു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഫ്രൈഡ് വാങ്ങിച്ചത്. ഇന്ന് ഞാൻ വെറുതെ ഇരുന്നപ്പോൾ എനിക്കൊരു ആലോചന, ഫ്രൈഡ് അല്ലാത്ത മോമോസ് മേടിച്ച് കഴിച്ചു നോക്കിയാലോ. അപ്പം ഞാൻ വാങ്ങിച്ചു. ഒരു പാക്കറ്റ് ഞാൻ രണ്ട് മൂന്നെണ്ണം കഴിച്ചു. അത് ബാക്കി ജാനിക്കുട്ടിക്കും കുക്കൂനൊക്കെ കൊടുത്തു. ഇത് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരുന്നേ. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മോരുകറി വേണോ? വേണ്ട.
എന്തുവാ?
പിന്നെന്താ ചമ്മന്തിപ്പൊടിയോ വേണോ? ഇതെന്തോ?
എന്താണ് വിളിച്ചത്? എന്താണ്
ആ ഇവിടെ വന്ന് നോക്ക്, എന്തിനാ വിളിച്ചേ? പിന്നെ കണ്ടോ എന്തോ മോമോസ് മോമോസ് വേണമെങ്കിൽ വാ. എന്നോട് പിണങ്ങിയിരിക്കും മോനുക്കുട്ടൻ. എന്തിനാ പിണങ്ങിയെന്നറിയോ? സ്കെച്ച് പെൻസിൽ എടുത്ത് കൊടുക്കാൻ പറഞ്ഞു. ഒരു ലോഡ് സ്കെച്ച് പെൻസിൽ എഴുതിയതും വരച്ചതും ഒടിച്ചു പറിച്ചും അവിടെ എല്ലാം ഇട്ടേക്കുന്നു. ഞാൻ പറഞ്ഞു പുതിയത് ഇപ്പൊ എടുക്കത്തില്ലെന്ന്. അച്ചാച്ചൻ ഏതാണ്ട് വരച്ചു വെക്കാനാന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ പറഞ്ഞ വഴക്ക് പറഞ്ഞതിന് എന്നോട് പിണങ്ങിയിരിക്കും. ഇതും കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
കേട്ടോ? എനിക്കത് മതി.
അല്ല അമ്മ വിളിക്കും.
എന്തുവാ?
മതിയോ ചോറ്?
ക്യൂബില്ലല്ലോ.
ഉച്ചയ്ക്ക് വാങ്ങിച്ചതാ.
ഏ ചമ്മന്തി.
ചിക്കനാ. ഇച്ചിരി ചോറും ഉണക്കമീൻ കറിയും ചമ്മന്തിപ്പൊടിയും കൂട്ടാം. മോനുക്കുട്ടൻ മോമോസ് കഴിച്ചത് കൊണ്ട് ചോറ് വേണ്ട. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇന്ന് ഗിഫ്റ്റ് കിട്ടിയ എന്താണ് പൊട്ടറ്റോ ബിസ്ക്കറ്റൊക്കെ എടുത്ത് കഴിച്ചു. അതുകൊണ്ട് മോനുക്കുട്ടന് ചോറ് വേണ്ട. ഞാൻ ഇച്ചിരി ഉണക്കമീൻ കറിയും കൂട്ടി ചോറുണ്ണട്ടെ. ഉണക്കമീൻ കറി മാങ്ങയൊക്കെ ഇട്ട് വെച്ചതാ കേട്ടോ. മാങ്ങയും തക്കാളിയൊക്കെ ചേർത്ത് വെച്ച ഉണക്കമീൻ കറി. എന്നാ പിന്നെ കഴിക്കട്ടെ. എല്ലാ പ്രിയങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുന്നു. പ്രിയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കേട്ടോ. അല്ലാത്തവരെ ഞാൻ ശ്രദ്ധിക്കുന്നേ ഇല്ല. കാരണം അവരുടെ മനസ്സിൽ, അവരുടെ കണ്ണിൽ ഞാൻ വലിയൊരു എന്താ ധിക്കാരി, അഹങ്കാരി ഒക്കെയാണ്. അങ്ങനെയുള്ളിടത്ത് നമ്മളൊന്നും ബോധിപ്പിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ സ്നേഹത്തോടെ തന്നെ പറഞ്ഞതാണ്. കാണാൻ ഇഷ്ടമല്ലാത്തവർ കാണാതിരിക്കുക. കണ്ടിട്ട് വെറുതെ നിങ്ങൾക്ക് മനസ്സിൽ ദേഷ്യം തോന്നുന്നതൊക്കെ വന്ന് പകർത്തി എഴുതാൻ ഞാൻ ഇടം തരുന്നതല്ല എന്ന് പറയുന്നു, പറഞ്ഞുകൊള്ളുന്നു. എനിക്ക് പരസ്പരം സ്നേഹിക്കുകയും എന്താ ധൈര്യപ്പെടുത്തുകയും ചെയ്യുന്ന കുറേ മനുഷ്യരുണ്ട് എനിക്ക് ചുറ്റും. എനിക്ക് അവർ മതി, അങ്ങനെയുള്ളവർ മതി. അതിനപ്പുറത്ത് വേറൊന്നുമില്ല, വേറൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നുമില്ല. ഓക്കെ, അപ്പോൾ ദൈവത്തിലെല്ലാം സമർപ്പിക്കുന്നു. എല്ലാ പ്രിയങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നാളത്തെ വിശേഷങ്ങളുമായിട്ട് കാണാം. നാളെ രാവിലെ എൻ്റെ മുത്തുമണി വരും. അപ്പോൾ ഇനിയിപ്പോൾ വീഡിയോയിലൊക്കെ മുത്തിനെ കാണിക്കാം കേട്ടോ. അപ്പോൾ tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടു വിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.